Azad golden diamonds, Azad tower, Thazhepalam, Tirur.
നിറത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പേരിൽ വിവേചനം നേരിടുന്ന ഒട്ടേറെ കലാകാരന്മാരുണ്ടെന്നും പലരും പിന്തുണ ലഭിക്കുമോ എന്ന സംശയം മൂലം പുറത്തു പറയാൻ മടിക്കുകയാണെന്നും പ്രശസ്ത നർത്തകൻ ആർ എൽ വി രാമകൃഷ്ണൻ പറഞ്ഞു. തനിക്കെതിരെ നടത്തിയ ആരോപണങ്ങൾ തന്നെ കൂടുതൽ കരുത്തുള്ളവനാക്കിയെന്നും എല്ലാ മേഖലകളിൽ നിന്നും വലിയ പിന്തുണയാണ് തനിക്ക് ലഭിച്ചതെന്നും വിവേചനങ്ങൾക്കെതിരെയുള്ള പോരാട്ടം തുടരുമെന്നും അദ്ദേഹം ടി സി വി ന്യൂസിനോട് പറഞ്ഞു. അവർ അന്നു പറഞ്ഞ വിവാദ പരാമർശങ്ങൾ മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. പക്ഷേ തളരാതെ മുന്നോട്ട് തന്നെ പോകും. ആ ഒരു അവസ്ഥയിൽ എല്ലാ മേഖലയിൽ നിന്നുള്ളവരും ഒരുപോലെ പിന്തുണച്ചിരുന്നു. അതിൽ സന്തോഷമുണ്ട്. അന്നവർ ഉന്നയിച്ച ആരോപണങ്ങൾ തനിക്ക് കൂടുതൽ കരുത്തും പിന്തുണയും നൽകുകയാണ് ചെയ്തതെന്ന് ആർ എൽ വി രാമകൃഷ്ണൻ പറഞ്ഞു.
ഇല്ല, എനിക്ക് ഒരിക്കലും നമ്മൾക്ക് നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു അക്കാദമിക് ആ ലെവലിൽ നിന്നുകൊണ്ടാണ് നമ്മളിവിടെ പഠിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളതൊരു നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടില്ല. ബാധിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചില ആളുകളുടെ ഒരു ചിന്താഗതിയുടെ പ്രശ്നമാണ്. പക്ഷെ നമുക്കറിയാം സമൂഹം ഒന്നടങ്കം അത് ഏറ്റെടുക്കുകയും അത്തരത്തിലുള്ള വിവാദ പരാമർശങ്ങൾ പാടില്ല എന്നുള്ളൊരു നിലപാടാണ് എല്ലാ കലാകാരന്മാർക്കും. പൊതുവെ കല കൈകാര്യം ചെയ്യുന്നവർ മാത്രമല്ല, കലാ സാംസ്കാരിക രാഷ്ട്രീയ പൊതുരംഗത്ത് നിൽക്കുന്ന ഓരോ വ്യക്തികൾക്കും ഇങ്ങനെയൊരു വിവേചനമൊന്നും ഇക്കാലങ്ങളിൽ പാടില്ല എന്നുള്ളത് തന്നെയാണ് എല്ലാവരുടെയും വിശ്വാസവും ഇഷ്ടമൊക്കെ. അതിനുള്ള എല്ലാ ബാക്ക് സപ്പോർട്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനെ തുടർന്ന് തന്നെയാണ് നമുക്ക് ഇങ്ങനൊരു ക്ലാസ്സും കൂടെ കിട്ടിയത്. അതിൻ്റെ ഒരു വലിയൊരു വിജയമായിട്ടാണ് കരുതുന്നത്. കാരണം പ്രത്യേകിച്ച് ഡാൻസ് പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാർക്ക് നമ്മളെ നൃത്തം പഠിപ്പിക്കാൻ വേണ്ടി ക്ഷണിക്കുമ്പോൾ അതിൻ്റെ ഒരു അംഗീകാരം കൂടിയായിട്ടാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിനെ കാണുന്നത്.
ഇന്നത്തെ സമൂഹം ഇത്തരത്തിലുള്ള ജാതി വർണ്ണ സൗന്ദര്യ വിവേചനങ്ങൾ അംഗീകരിക്കില്ല. നിറത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പേരിൽ വിവേചനം നേരിടുന്ന ഒട്ടേറെ കലാകാരന്മാർ ഇപ്പോഴുമുണ്ട്. പലരും പിന്തുണ ലഭിക്കുമെന്ന സംശയം മൂലം പുറത്തു പറയാൻ മടിക്കുന്നവരാണെന്നും ഇങ്ങനെയുള്ള വിവേചനങ്ങളുടെ പിരിമുറുക്കം മൂലം കലയെ ഒഴിവാക്കിയവർ പോലുമുണ്ടെന്നും ആർ എൽ വി രാമകൃഷ്ണൻ പറഞ്ഞു.
അല്ല, ഇത് ഞാനെന്നുള്ള വ്യക്തിക്കപ്പുറം പല കുട്ടികളും, ഇപ്പൊ പെൺകുട്ടികളടക്കമുള്ള ആളുകൾ ഇത് അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ്, സൗന്ദര്യം അല്ലെങ്കിൽ നിറം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ അവർക്കൊരു മീഡിയയുടെ മുമ്പിൽ വന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ അതിനുള്ള ധൈര്യം അല്ലെങ്കിൽ അതിനുള്ള സ്പേസ് കിട്ടാത്തത് കൊണ്ടായിരിക്കാം അത്തരം കാര്യങ്ങൾ മൂടി വെക്കപ്പെട്ടത്. അതിപ്പോൾ എൻ്റെ ഒരു വിഷയം ഉണ്ടായപ്പോഴാണ് കേരളത്തിൽ നിന്നല്ല കേരളത്തിന് പുറത്തും അല്ലെങ്കിൽ ഈ കല ഉപേക്ഷിച്ച് പോയ പലവരും ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഇത് വിട്ടു പോവേണ്ടി വന്നത്. അന്നൊരു രാമകൃഷ്ണൻ സാറ് ഇതുപോലെ സംസാരിക്കാനുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഗുണമായേനെ എന്ന് പറയുന്ന പല ആളുകളുണ്ട്. അപ്പൊ ഇത് സമൂഹത്തിൽ ഇപ്പോഴും ഇത് ഒളിച്ചു കിടക്കുന്നുണ്ട്. പല കലാലയ രാഷ്ട്രീയങ്ങളിലും അല്ലെ കലാലയ രംഗത്തും ഒക്കെ ഇത് നിലവിലുണ്ട്. ഇത്തരം ഒരു വിവേചനത്തിന്റെ രീതി ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് പുറത്ത് കൊണ്ടുവരാനായിട്ട് സാധിച്ചു. അതിന് പൊതുജനങ്ങൾ ഈ രംഗത്ത് ആരെങ്കിലും ഒന്നോ രണ്ടോ പേരൊക്കെ പറയുന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊരു സംസാര രീതിയായിരുന്നു പൊതുജനങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, ഇതിങ്ങനെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, ഉണ്ട് നിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പം മനസ്സിലായിട്ടുള്ളത്. അതെ, ഒരു വ്യക്തി അത് പറയ പറഞ്ഞു, പക്ഷെ അതൊക്കെ ഉള്ളിൽ ഉറങ്ങി കിടക്കുന്നു ഇപ്പോഴും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ വിവേചനം നിലനിൽക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
അതിനെതിരെ എന്താണ്, എങ്ങനെയാണ് അതിന്റെ സമീപനം?
അല്ല, അതിനെതിരെ സമൂഹത്തിൽ പ്രവർത്തിക്കുക തന്നെയാണ്. നമ്മൾ അതിനെതിരെ അഹോരാത്രം പ്രയത്നിക്കുകയും അല്ലെങ്കിൽ ഇതിനു വേണ്ടി പരിശ്രമിക്കുകയും ഒരുപാട് ഫൈറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ ഇപ്പൊ സംഗീത അക്കാദമിയിൽ അങ്ങനെ വിഷയം ഉണ്ടായി. ഇപ്പൊ കലാമണ്ഡലത്തിൽ ഇപ്പൊ അത്തരം വിഷയങ്ങൾക്കെതിരെ നമ്മൾ പ്രവർത്തിക്കുകയും അല്ലെങ്കിൽ അവിടെ റിസൾട്ട് ഉണ്ടായി, ആൺകുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കുകയും നമുക്ക് നൃത്ത അവതരണത്തിനുള്ള അങ്ങനെ ഒരു വിവേചനം ഇല്ല, ഞങ്ങളതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കലാമണ്ഡലം നമുക്കൊരു വേദി തരികയും ചെയ്തു. അപ്പോൾ ഇതൊരു ലോകം അംഗീകരിക്കുക, കലാമണ്ഡലത്തിലൊരു അവസരം കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലാലോകം അംഗീകരിക്കുന്നതിന് തുല്യമാണ്. അപ്പൊ അത് നമ്മൾ ഇനിയും ഫൈറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. ഇത് പൊതുസമൂഹം ഇതിനെ സ്വീ നമ്മളുടെ ഈ ഒരു സമരത്തെ സ്വീകരിച്ചു എന്നുള്ളതാണ്.
സർക്കാരിൽ നിന്ന് വലിയ പിന്തുണ
തീർച്ചയായിട്ടും എല്ലാ രംഗത്തുനിന്നും പിന്നെ സർക്കാർ എന്നല്ല, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആളുകളും ഇതിനെ എതിർക്കുന്നുണ്ട്. അതായത് ഇത്തരമൊരു വിവേചനത്തെ എതിർക്കുന്നുണ്ട്, നമ്മുടെ ഈ കാര്യത്തെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
വിവേചനങ്ങൾക്കെതിരെയുള്ള പോരാട്ടം തുടരും. അതിന് പുതുതലമുറയും വരും തലമുറയും പ്രാപ്തരാവണം. വിവേചനമല്ല, മനുഷ്യത്വവും സമത്വവുമാണ് പ്രധാനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.